നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe P S G വിട്ട് കഴിഞ്ഞു. പക്ഷെ അടുത്ത ക്ലബ്ബ് ഏത് എന്നുള്ളത് ഇതുവരെ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടില്ല. റയൽ മാഡ്രിഡിലേക്കാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ തന്നെയാണ് എല്ലാ വാർത്തകളും സൂചിപ്പിക്കുന്നത്. പക്ഷേ ഒഫീഷ്യലി അനൗൺസ് ചെയ്യാത്തിടത്തോളം കാലം അങ്ങനെ റയൽ മാഡ്രിഡ് നമുക്ക് ഹൺഡ്രഡ് പേഴ്സെന്റ് അങ്ങ് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എംബാപ്പയോട് തന്നെ ചോദിക്കുകയാണ്, അടുത്ത ക്ലബ്ബ് ഏതാണ് എന്ന് അനൗൺസ് ചെയ്യും. അതുപോലെ അദ്ദേഹത്തോടൊരു ചോദ്യം, ഒരു ക്ലൂ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചോദ്യമാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലാണല്ലോ ഈ ഒന്നാം തീയതി. നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യും, ഡോട്ട്മുണ്ടിനെയാണോ അതോ റയൽ മാഡ്രിഡിനെയാണോ? ഈ ചോദ്യം അന്ന് P S G തോറ്റപ്പോ അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അദ്ദേഹം മറുപടി പറയാതെ പോയതാണ്. തോറ്റു നിൽക്കുന്ന ഒരാളോട് അത് ചോദിക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പോൾ തോൽവി അതിന്റെ സംഭവമൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, സീസണൊക്കെ കഴിഞ്ഞു, പി എസ് ജിയുടെ സീസണൊക്കെ കഴിഞ്ഞു. അപ്പം അദ്ദേഹത്തോട് ചോദിക്കുന്നു, അപ്പൊ എന്ത് മറുപടി പറഞ്ഞു? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Kylian Mbappe യോട് നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ? Who will you support on Saturday for Champions League final? അദ്ദേഹത്തിന്റെ മറുപടി, സി എൻ എന്നിനോട് അദ്ദേഹം പറയുന്ന മറുപടി, ഞാൻ കളി കാണും, എനിക്ക് ഫുട്ബോൾ ഇഷ്ടമാണ്, അത്രേ ഇപ്പോൾ പറയാനുള്ളൂ. അതായത് ഫൈനൽ കാണും, ഏത് ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു അദ്ദേഹം പറയാൻ തയ്യാറായില്ല. മറിച്ച് ഫൈനൽ കാണും, ഞാൻ ഫുട്ബോൾ ഇഷ്ടപ്പെടുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. പിന്നെ അദ്ദേഹത്തോട് ചോദ്യം, അടുത്ത ക്ലബ്ബ് എപ്പോ അനൗൺസ് ചെയ്യുന്നുള്ളതിന് അദ്ദേഹത്തിന്റെ മറുപടി, അദ്ദേഹം പറയുന്നു, എൻ്റെ അടുത്ത ക്ലബ്ബ് അധികം വൈകാതെ ഒഫീഷ്യലാവും, It's a matter of days എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാറ്റർ ഓഫ് മന്ത് എന്നല്ല. കാരണം അങ്ങനെ ഒരു സംശയം പലർക്കുമുണ്ട്. ജൂൺ മുപ്പത് വരെ അദ്ദേഹത്തിന് പി എസ് ജിയുമായിട്ട് കോൺട്രാക്ട് ഉള്ളതല്ലേ, അപ്പൊ അതിനു മുമ്പ് പ്രഖ്യാപനം വരുമോ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരുമെന്ന് Kylian Mbappe പറയുന്നു. My next club will be official soon, it's a matter of days എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, അതിനുവേണ്ടി എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ, ഞാൻ ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ്. I am happy we have to wait just for some days എന്നാണ് അദ്ദേഹം സി എൻ എന്നിനോട് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ അധികം വൈകാതെ ആ ഒരു പ്രഖ്യാപനം വരും, Mbappe ടു Real Madrid എന്ന പ്രഖ്യാപനം വരും. അത് തന്നെയാണ് ഇപ്പൊ ഫബ്രീസിയോ അടക്കമുള്ളവർ പറയുന്നത്. Real Madrid മൂവ് ലോഡിംഗ് എന്നാണ് ഫബ്രീസിയോ ഇതിനെക്കുറിച്ച് കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം, എന്ന് വരും ആ പ്രഖ്യാപനം എന്നറിയാൻ വേണ്ടി. മറ്റു സംശയങ്ങളൊന്നും വേണ്ട. Mbappe to Real Madrid. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.